യാത്ര പോകുന്ന മൂന്ന് ചെറുപ്പക്കാർ, അവർ പോകുന്നത് ഒരു വിദേശ രാജ്യത്തേക്ക്, ഹറാമുകൾക്ക് വേണ്ടി പോകപ്പെടുന്ന ഏഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നഗരത്തിലേക്ക്, ഹോങ്കോങ്ങിലേക്ക് യാത്ര പോകുന്ന മൂന്ന് മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ എയർപോർട്ടിൽ നിന്ന് അത് അവരെ അനൗൺസ് ചെയ്യുന്നു, ഇന്ന ഫ്ലൈറ്റ്, ഇന്ന നമ്പറുള്ള ഫ്ലൈറ്റ്, ഇന്ന ഡെസ്റ്റിലേക്ക് പോകുന്ന ഫ്ലൈറ്റ്, അത് പോകാനായിരിക്കുന്നു. യാത്രക്കാർ ഇന്നാലിന്ന ഗേറ്റിലേക്ക് നടക്കുക. അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ഒരു പ്രബോധകൻ, ഒരു ദാഇ എവിടെയുണ്ട്? എയർപോർട്ടിലുണ്ട്. മൂന്ന് ചെറുപ്പക്കാർ മുസ്ലിമീങ്ങളാണ്. അവരെ കണ്ടപ്പോ തോന്നി ഇവരെ പോകുന്നത് ഹറാമ് ചെയ്യാനായിരിക്കണം, ഹറാമ് ചെയ്യാനായിരിക്കണം. കാരണം അങ്ങനെ ഒരു നഗരത്തിൽ ചെന്ന് പെട്ടുപോയ എത്രയോ മുസ്ലിമീങ്ങളുണ്ട്. തായ്ലാന്റിലേക്ക് യാത്ര പോയിട്ട് ഹോങ്കോങ് സിറ്റിയിൽ, ഹോങ്കോങ് നഗരങ്ങളിൽ പോകുന്നവർ, പരിസര പ്രദേശങ്ങളിൽ പോകുന്നവർ, വ്യഭിചാരത്തിന് വേണ്ടി പോകുന്നവർ, വ്യഭിചരിക്കുന്ന പെണ്ണിന്റെ മുമ്പിൽ അവരുടെ കാല് ഒന്നിച്ചുകൊണ്ട് സുജൂദ് കടക്കുന്ന പോലെ കടന്ന നേരത്ത് മരിച്ചുപോയൊരു മുസ്ലിം ചെറുപ്പക്കാരനുണ്ട്. എന്താണ് അതിന്റെ ഒക്കെ അവസ്ഥ? വ്യഭിചരിക്കാൻ വേണ്ടി പോയി നിന്നിട്ട് അവളോട് വണക്കം കാണിച്ചുകൊണ്ടിരിക്കെ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് സുജൂദ് ചെയ്യുന്ന ഒരു ഒരു രൂപത്തിൽ മരിച്ചുപോയൊരു മുസ്ലിം ചെറുപ്പക്കാരനുണ്ട്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എന്താണ് അതിന്റെയൊക്കെ അവസ്ഥ? ഈ മൂന്ന് ചെറുപ്പക്കാർ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുമ്പോ ആ പ്രബോധകൻ അരികത്തേക്ക് ചെന്നു ചോദിച്ചു, ചെറുപ്പക്കാരെ എവിടേക്ക് പോകുന്നു? ഞങ്ങൾ ഇന്നാലിന്ന സിറ്റിയിലേക്ക് പോകുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ലക്ഷ്യമെന്താണെന്ന് എനിക്കറിയില്ല. ആകാശലോകത്തേക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് അള്ളാഹുവിന്റെ വിഹായസിലൂടെ, അള്ളാഹുവിന്റെ അള്ളാഹു ഒരുക്കിയ അന്തരീക്ഷത്തിലൂടെ വിമാനം പറക്കുമ്പോ എന്തെങ്കിലും എഞ്ചിൻ തകരാറ് വന്ന് നിങ്ങളുടെ ഫ്ലൈറ്റ് അങ്ങ് ക്രാഷ് ആവുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകാൻ നിങ്ങൾ ഒരുക്കമാണോ? അങ്ങ് ചോദിച്ചപ്പോ ഒരു കരയാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. ഈമാനിന്റെ അംശം എവിടെയോ ബാക്കിയുണ്ടായിരുന്നു, കരയാൻ തുടങ്ങി. ഫ്ലൈറ്റ് എങ്ങാനും മിഡ് എയറിൽ അവിടെ ക്രാഷ് ആവുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകാൻ ഒരുക്കമാണോ? ഒരു ഹറാമായ ചിന്തയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത് പോകുന്ന യാത്ര തിന്മയിലേക്കുള്ള യാത്രയല്ലേ? ചെറുപ്പക്കാരെ, ഫ്ലൈറ്റ് മാത്രം ആലോചിക്കേണ്ട. ഒരു ബൈക്കെടുത്ത് നമുക്ക് കാണാൻ പാടില്ലാത്തവളെ, നമുക്ക് നോക്കാൻ പാടില്ലാത്തവളെ, നമ്മുടെ വിവാഹബന്ധമില്ലാത്തവളെ, നമ്മുടെ മഹറമല്ലാത്തവളെ അവരുമായി ചുറ്റി കറങ്ങി നടക്കാൻ വേണ്ടി, അവരെ വലയിലാക്കാൻ വേണ്ടി, അവർ പഠിച്ചു വരുന്ന സ്കൂളിന്റെയോ കോളേജിന്റെയോ മുമ്പിൽ ചെന്ന് വായി നോക്കി നിൽക്കാൻ വേണ്ടി നിന്റെ വാഹനമെടുത്ത് നീ വാഹനമോടിച്ചു പോകുന്ന പോക്കിൽ നാഷണൽ ഹൈവേയിലെ ഏതെങ്കിലും ഒരു ട്രക്കിന് കൊളുത്തി വലിക്കുകയോ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഒരു ആക്സിഡന്റ് ആവുകയോ ചെയ്ത് റോഡിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ നീ നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ ബൈക്ക് എടുത്തിറങ്ങുമ്പോ നീയത്തെന്തായിരുന്നു?
അലാ നിയ്യാതിഹിം, അവരുടെ നീയത്തുകൾക്കനുസരിച്ചാണ് നാളെ മഹ്ശറായിൽ അള്ളാഹു പുനർജന്മം നൽകുകയെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നിന്റെ നീയത്ത് എന്തായിരുന്നു? ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുമ്പോഴാണ് ഈ മഹാനായ ദായി പ്രബോധകൻ, ഒരു ആലിം, ഒരു ഒരു വഅദ് പറയുന്ന ദായിയായ ഒരാൾ ഈ മൂന്ന് ചെറുപ്പക്കാരോട് സംസാരിച്ചത്. അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടുകാരോട് ബിസിനസ് ട്രിപ്പാണെന്നിറങ്ങിയതാണ്, ഞങ്ങളുടെ കൂട്ടുകാരോട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു, ഹറാമായിരുന്നു. അവിടെ വെച്ച് ആ മുമ്പിൽ വെച്ച് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും മൂന്ന് പേരും തങ്ങളുടെ ഓരോരുത്തരുടെയും ടിക്കറ്റുകൾ പിച്ചു ചീന്തുന്നു. പറഞ്ഞു, ഞങ്ങൾക്ക് തൗബ ചെയ്യണം, മടങ്ങണം, അള്ളാഹുലേക്ക് മടങ്ങണം. നിങ്ങൾ ഉംറക്ക് പോ, അള്ളാഹുവിന്റെ ഹറമിലേക്ക് പോ, അവിടെ ചെന്ന് തൗബ ചെയ്യാൻ. മൂന്ന് പേരും തിന്മക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്ന എത്രയോ അനുഭവങ്ങൾ അവർക്കുണ്ട്. റബ്ബിന്റെ മുമ്പിൽ പോയി തൗബ ചെയ്ത് മടങ്ങി പോകണം അള്ളാഹുവിന്റെ ആദ്യത്തെ ഭവനമുള്ള കഅബയുള്ള മക്കായിലേക്ക്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. പരിശുദ്ധമായ മക്കയിൽ മനുഷ്യന് വേണ്ടി, മനുഷ്യനാൽ മനുഷ്യന് വേണ്ടി, അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട വുദിഅ ലിന്നാസ്, മനുഷ്യർക്ക് സന്ദർശിക്കാനുള്ളത്, മനുഷ്യർക്ക് ചെന്ന് ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ളത്, മനുഷ്യർക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് കരയാൻ ഒരുക്കി വെച്ച ഒരു സ്ഥലം അവിടെയുണ്ട്. പരിശുദ്ധമായ മക്കയിലേക്ക് പോ. യാത്ര തിരിക്കുകയാണവർ. യാത്ര എവിടേക്കാണോ ഡെസ്റ്റിനേഷനിലേക്ക് പോവേണ്ടത്? ഫ്ലൈറ്റ് ഡിപ്പാർച്ചറിന്റെ അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ യാത്രക്കില്ലെന്ന് പറഞ്ഞ് ഒരു ധൈര്യം കാണിച്ച മൂന്ന് ചെറുപ്പക്കാർ നേരെ പോകുന്നത് മക്കയിലേക്കാണ്. മക്കയിലേക്ക് പോകുന്നു. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് മക്ക ഹറമിലേക്ക് പോകുന്ന യാത്രയിലാണ് കാർ ആക്സിഡന്റിലായി മൂന്ന് ചെറുപ്പക്കാരും തോളോട് ചോർന്നിരുന്ന് ചോരയിൽ കുളിച്ച് മൂന്ന് പേരുടെയും ചോരകൾ പരസ്പരം മിക്സായി കാറിന്റെ ഗ്ലാസുകൾ വന്നടിച്ച് അതിന്റെ ഉള്ളിൽ കടന്ന് അതിദാരുണമായുള്ളൊരു മരണം സംഭവിക്കുന്നത് ഹറമിലേക്കുള്ള യാത്രയിലായിരുന്നു. അള്ളാഹു ചെയ്തൊരു മാറ്റം നോക്കണം. അങ്ങനെ ഒരു മരണം സംഭവിച്ചത് വ്യഭിചാരം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആ ഒരു നഗരത്തിലേക്കുള്ള യാത്രയിലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അള്ളാഹു അവർക്ക് നല്ലൊരു നീയത്ത് കൊടുത്തു. ആ നീയത്ത് കൊണ്ടവരെ അള്ളാഹുവിന്റെ ഹറം ലക്ഷ്യമാക്കി പോകുന്നു. നീയത്ത് നന്നായോ? നന്നായിരിക്കുന്നു. എന്താണ് ലക്ഷ്യം? അള്ളാഹുവിന്റെ ഹറം. എന്താണ് ലക്ഷ്യം? ഉംറയാണ്. എന്തിനാണ് ഈ യാത്ര മാറ്റിവിട്ടത്? റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങാൻ. നൂറാളെ കൊന്ന ആള് അവസാനം തൗബ ചെയ്ത് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു നാട്ടിലേക്ക് പോകുമ്പോ ആ യാത്രയിൽ വെച്ച് മരിച്ചപ്പോഴാ അദാബിന്റെ മലക്കുകളും റഹ്മത്തിന്റെ മലക്കുകളും വന്നിറങ്ങിയത്. സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള സ്വഹീഹുകളിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അദാബിന്റെ മലക്കുകൾ വന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവേ ഞങ്ങൾക്ക് വേണം ഇയാളെ.
ഞങ്ങൾക്ക് വേണം ഇയാളെ. തൊണ്ണൂറ്റി ഒൻപതല്ല നൂറാളെ കൊന്നുവന്ന ആളാണ്, ഒരു നന്മയും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ഇയാളെ വേണം. റഹ്മത്തിന്റെ മലക്കുകൾ പറഞ്ഞു, അല്ലാഹുവേ, ഞങ്ങൾ ഇയാളെ ഏറ്റെടുക്കുകയാണ്. നൂറാളെ കൊന്നത് ശരി തന്നെ, തൗബ ചെയ്ത് മടങ്ങുകയാണല്ലോ. ഞാൻ എന്റെ നാട്ടിലേക്ക് പോകുന്നില്ല, അവിടെ നിന്നാൽ ഒരുപാട് കുരുത്തക്കേട് കാണും, അവിടെ നിന്നാൽ ദുഷിച്ച കൂട്ടുകാരുണ്ട്, അതുകൊണ്ട് ഞാനൊരു പുതിയ നാട്ടിലേക്ക് താമസം മാറുകയാണെന്ന് പറഞ്ഞ് നടന്നടത്ത് പോന്ന ആളാണ്, നല്ല ഒരു ലക്ഷ്യത്തിലേക്ക് പോന്ന ആളാണ്. അവിടെ വരുന്നു മഹാനായ മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അവർക്ക് തീരുമാനമെടുക്കുന്നു, നമുക്കൊന്ന് അളന്നു നോക്കാം, പഴയ നാട്ടിലേക്കാണോ ദൂരം കൂടുതൽ, അതല്ല അതല്ല പുതിയ നാട്ടിലേക്കാണോ ദൂരം കൂടുതൽ? നോക്കുമ്പോൾ പുതിയ നാട്ടിലേക്ക് ദൂരം കുറവാണ്, പഴയ നാട്ടിലേക്ക് ദൂരം കൂടുതലാണ്. നീയത്ത് നല്ലതായിരുന്നുവല്ലോ, നല്ല ലക്ഷ്യത്തിലേക്കല്ലേ പോയത്, അപ്പോഴല്ലേ മരിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ കരുണയുടെ മലക്കുകളായി അയാളെ കൊണ്ടുപോകുന്നത്. മഗ്ഫൂറുല്ല, അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നുവല്ലോ, അള്ളാഹു റഹ്മത്ത് ചെയ്തിരിക്കുന്നുവല്ലോ. നല്ലൊരു മരണം സംഭവിച്ചു നന്മയ്ക്ക് ലക്ഷ്യമാക്കി പോകുമ്പോ. തിന്മയിലേക്ക് പോകുന്ന മൂന്ന് പേർ ഹറമിലേക്കുള്ള യാത്രയിൽ വഫാത്താകുന്നത്. എന്തൊരു മാറ്റം! അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. വകാന ഖദറുല്ലാഹി ഗൈറഹാ, അള്ളാഹുവിന്റെ മറ്റൊരു തീരുമാനമാ ഉണ്ടായിരുന്നത്. അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി. എന്റെ മുഅ്മിനെ, കൂട്ടമായിരുന്ന് കൂട്ടുകാരോടൊപ്പം വഴിതെറ്റി ജീവിക്കുന്ന ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ, അകത്തേക്ക് മയക്കുമരുന്ന് കുത്തിവെച്ച് കിടക്കുന്ന കിടത്തത്തിലാണ് ഒരു സൈലന്റ് അറ്റാക്ക് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, അങ്ങനെ വാഹനമോടിച്ച് വരുമ്പോഴാണ് ഒരു ആക്സിഡന്റായി നിങ്ങൾ മരിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുന്നത് ക്രിമിനലുകളായിട്ടാണ്, കുറ്റവാളികളായിട്ടാണ്. തഅരിഫുൽ മുജ്രിമീന ബിസീമാഹും, പരലോകത്ത് മുഅ്മിനീങ്ങൾ മുഴുവനും വരുമ്പോൾ കുറ്റവാളികളെ മുഖത്ത് നോക്കി കാണാൻ കഴിയും നബിയെ, മുഖം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും ആരൊക്കെയാണ് ക്രിമിനലുകളെന്ന്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, തിന്മ ചെയ്ത ആളുകളൊന്ന് മാറി നിൽക്കിൻ, നന്മ ചെയ്തവരിങ്ങ് മാറി നിൽക്കിനെന്ന് കുറ്റവാളികളെ വേർതിരിക്കുന്ന നാളിൽ ഏത് സുമ്രത്തിലേക്കാ നമ്മൾ പോകാനിരിക്കുന്നത്? അടിയന്തരമായൊരു മാറ്റം. യൗവനവും ഒഴിവ് സമയവും അള്ളാഹു തന്ന വലിയൊരു നിഅമത്താ. അതിൽ വഞ്ചിക്കപ്പെട്ടു പോയ ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ, തിരിച്ചു നടക്കാൻ നേരമായിട്ടുണ്ട്. യാ റബ്ബി ജിഅ്തുക, യാ റബ്ബി ജിഅ്തുക, റബ്ബേ ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു റബ്ബേ, അള്ളാഹുവേ ഞങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ, അള്ളാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ. വഇദാ ഖലൗത ബിരീബത്തിൻ ഫീ ളുൽമത്തിൻ والنفس داعية إلى العصيان فاستحي من نظر الإله وقل لها إن الذي خلق الظلام يراني.
ഒറ്റക്കൊരിടത്തായി പോയാൽ, ഒരു നഗരങ്ങളിലേക്ക് പോകുമ്പോ ഞാൻ അറിയുന്ന ഒരു പരിചയമുള്ള ഒരാൾ സ്വന്തം മകനെ ഹയർ സ്റ്റഡീസിന് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പറഞ്ഞേക്കണം. അയാൾ പറഞ്ഞു, എന്റെ മോൻ എനിക്കവിടെ വിശ്വാസമാകുന്നില്ല, എന്റെ മോൻ നല്ല മോനാണ്, പക്ഷേ ബാംഗ്ലൂർ സിറ്റിയിൽ നടക്കുന്നത്, നമ്മുടെ മാംഗ്ലൂർ മംഗലാപുരം സിറ്റിയിൽ എത്രയോ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, മെഡിസിൻ പഠിക്കാൻ സാഹചര്യങ്ങളുണ്ട്, I T പഠിക്കാൻ സംവിധാനങ്ങളുണ്ട്, ഇല്ലാത്ത കോഴ്സുകളില്ലല്ലോ. നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഹിജാബ് ധരിച്ചു പോകുന്ന പെൺകുട്ടികൾ അന്യ ചെറുപ്പക്കാരുടെ കൂടെ, അതും മുസ്ലിമീങ്ങൾ പോലുമല്ലാത്തവരുടെ കൂടെ ബൈക്കുകളിൽ കറങ്ങി നമ്മുടെ തൊട്ടടുത്ത നഗരങ്ങളിൽ കഫേകളിൽ കയറിയിരുന്ന് കൂട്ടുകാരോടൊപ്പം ചാറ്റ് ചെയ്ത് അവരോടൊപ്പം കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന നമ്മുടെ മക്കൾ നടക്കുന്നത് കാണുമ്പോൾ വേദനയുണ്ട് മുഅ്മിനീങ്ങളെ, വേദനയുണ്ട്. രക്ഷിതാക്കൾക്ക് ഇവിടെ ബാധ്യതയില്ലേ? കോളേജിന്റെ ഫീസ് അടച്ചാൽ മതിയോ നിങ്ങളുടെ ബാധ്യത തീർന്നോ? കോളേജിന്റെ ഫീസ് അടച്ചാൽ തീർന്നോ നിങ്ങളുടെ ബാധ്യത? നിങ്ങളുടെ മക്കളവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അന്വേഷിക്കേണ്ട ബാധ്യത നമുക്കില്ലയോ? ഉത്തരവാദിത്വം നമുക്കില്ലേ? മുസ്ലിമീങ്ങളായ ആളുകൾ വഴിതെറ്റി പോകുമ്പോൾ ഉമ്മത്തതിന് കാരണമാണ്. ആലിമീങ്ങൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ, ഉസ്താദുമാർ ഉത്ബോധിപ്പിക്കുന്നുണ്ടല്ലോ. വീടുകളിൽ മാതാപിതാക്കളും കൂടെ ശ്രദ്ധിച്ച് നമ്മുടെ മക്കൾ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വഴിതെറ്റിപ്പോകുന്നത് ഇനിയും നാം കണ്ടു നിൽക്കാനാവുന്നില്ല. വലിയ സങ്കടമുണ്ട്, വിഷമമുണ്ട്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു.